നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ആരോഗ്യരംഗത്ത് വൻ കുതിപ്പിനൊരുങ്ങുകയാണ് യു എ ഇ. അബുദാബി തലസ്ഥാനത്തെ മഫ്രഖ് മേഖലയിൽ യു എ ഇയിലെ ഏറ്റവും വലിയ ആശുപത്രി ഷെയ്ഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്കയിലെ ഒന്നാം നമ്പർ ആശുപത്രിയായി കണക്കാക്കുന്ന മയോ ക്ലിനിക്കും അബുദാബി ഹെൽത്ത് സർവീസസ് കമ്പനിയായ സെഹയും സംയുക്തമായാണ് മെഡിക്കൽ സിറ്റിയുടെ പ്രവർത്തനം തുടങ്ങുന്നത്. യു എസിന് വെളിയിൽ മയോ ക്ലിനിക് ഏറ്റെടുക്കുന്ന പ്രഥമ ആരോഗ്യ ചികിത്സാ കേന്ദ്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മുപ്പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കിടക്ക സൗകര്യങ്ങളോടെ അതിവിശാലവും അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സിറ്റിയാണ് ഇത്. ഈ മാസം മൂന്നിന് പ്രവർത്തനം തുടങ്ങിയ ആശുപത്രിയിൽ cardiology, neurology, E N T, നേത്രരോഗം, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ക്ലിനിക്കുകളിൽ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിൽ രോഗികളെ പ്രവേശിപ്പിച്ചു തുടങ്ങി. പ്രതിദിനം രണ്ടായിരത്തി അഞ്ഞൂറ് രോഗികളെ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിൽ ചികിത്സിക്കാനുള്ള സൗകര്യവും ഇവിടെ സജ്ജമായി കഴിഞ്ഞു. അഞ്ചു മുതൽ ഏഴ് മെഡിക്കൽ നിലകളോടുള്ള നാല് ടവറുകളുള്ള ഇൻപേഷ്യന്റ് വാർഡുകളുടെയുള്ള ഇൻപേഷ്യന്റ് വാർഡുകളോടെയുള്ള ആശുപത്രി കെട്ടിടം, രണ്ട് നിലകളുള്ള ഔട്ട് പേഷ്യന്റ് കെട്ടിടം, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടം എന്നിവ അടങ്ങുന്ന ഷെയ്ഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റി ലോകത്തിലെ ഏറ്റവും നൂതന ചികിത്സാ സൗകര്യങ്ങളോടെയാണ് വികസിപ്പിച്ചിരിക്കുന്നത്. തലസ്ഥാന എമിറേറ്റിലെ പൊതുമേഖലയിലെ ആരോഗ്യ സേവന വിഭാഗമായ Abu Dhabi health services company സെഹയും ലോകത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യ സേവന സ്ഥാപനമായ മയോ ക്ലിനിക്കും സംയുക്തമായി ഷെയ്ഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് മേൽനോട്ടം വഹിക്കും. ഇത് സംബന്ധിച്ച സംയുക്ത കരാറിൽ മയോ ക്ലിനിക്കും സെഹയും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചു കഴിഞ്ഞു. അത്യാധുനിക ചികിത്സയിൽ മയോ ക്ലിനിക്കിന്റെ ലോക വൈദഗ്ധ്യവും നൂതന വൈദ്യ ചികിത്സാ രീതികളും അബുദാബിയിലെ ഈ ആശുപത്രിയിലും സമീപഭാവിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മയോ ഗ്രൂപ്പിലെ ഒട്ടേറെ വിദഗ്ധ ഡോക്ടർമാർ ഷെയ്ഖ് ഷഖ്ബൂത്ത് മെഡിക്കൽ സിറ്റിയിൽ സേവനമനുഷ്ഠിക്കാനും ചുമതല ഏറ്റെടുക്കാനും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. മയോ ക്ലിനിക്കിന്റെ പങ്കാളിത്തത്തോടെ യു എ ഇയുടെ ആരോഗ്യ ചികിത്സാ മേഖലയ്ക്ക് പുതിയ മാനം കൊണ്ടുവരാനാവുമെന്നും നിലവിൽ ലഭ്യമല്ലാത്ത ഒട്ടേറെ ചികിത്സാ മേഖലകൾ ഉറപ്പാക്കാനാവുമെന്നും practice vice dean William Stone ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.